എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി ഒരു പാരസ്റ്റോ ക്വാളിറ്റി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനക്ക്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ബോഡി വെയിറ്റ് എല്ലാമുള്ള അടിപൊളി ആട്, നല്ല പാലുള്ള ആടാണ്. നിലവിൽ ഒരു ഒന്നര ലിറ്റർ പാല് കറവയുണ്ട് ആടിന്. അമ്മയാടിന് ഏകദേശം അറുപത്തി അഞ്ചിൻ്റെയും എഴുപതിൻ്റെയും ഉള്ളിൽ ഭാരമുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല അടിപൊളി ഒരു അമ്മയാടും സൂപ്പർ ഒരു പെണ്ണാട്ടും കുട്ടിയും തീറ്റയും കുടിയുമെല്ലാം ചെറുതായിട്ട് തുടങ്ങിയിട്ടുള്ള കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തിനാലായിരം രൂപയാണ്. അമ്മയാടും കുട്ടിയും കൂടി മുപ്പത്തിനാലായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര. അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും വിൽപ്പനക്ക്. അമ്മയാട് നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേശമെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പാലാടാണ്. നിലവിൽ കുട്ടി കുടിച്ചതിന് ശേഷം ഒരു ലിറ്ററിൻ്റെ കൂടുതൽ പാല് കറവുണ്ട്, ഒരു ലിറ്ററിലധികം പാലുണ്ട്. അടിപൊളി ഒരാട്. ബോഡി വെയ്റ്റ് അറുപത്തിയഞ്ച് കിലോ വരുന്നുണ്ട്. കുട്ടി ചെറുതായിട്ട് തീറ്റയും കൂടി വരാൻ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി, നല്ല പാലോട് കെട്ടി വളർന്നുകൊണ്ടിരിക്കുന്നൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപയാണ്. ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ ഒരു പാരസ്റ്റോ ക്വാളിറ്റി കറവയുള്ള മലബാരി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അമ്മയാടിന് നല്ല പാലുണ്ടായത് തന്നെ പാലുണ്ടായത് കൊണ്ട് തന്നെ നല്ല പാൽ കൂടിയിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. മൂന്നും കൂടി പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. നാല് മാസം നിറച്ചനയുള്ള ഒരു വലിയൊരു കടിഞ്ഞൂൽ ബ്രോയിലർ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള ഒരാട്. ഇതിനെ ക്രോസ് ചെയ്തിട്ടുള്ളത് ഒറിജിനൽ ബ്രോയിലർ മുട്ടനുമായിട്ടാണ്. ഏകദേശം ഒരു വയസ്സും മൂന്ന് മാസവും പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഒരു നിറച്ചനയിലുള്ള ബ്രോയിലർ ക്രോസ് പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന ഒരു സിന്ധി മൂരിക്കുട്ടി വേണ്ടവരെ വിളിക്കുക. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള കുട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില വെറും പതിമൂന്ന് എഴുന്നൂറ്റമ്പതാണ്. പതിമൂവായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യം ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തർക്ക് അനുയോജ്യമായ നല്ലൊരു ഫുള്ള് വെള്ള കളറുള്ള ഒറ്റ കളറിലുള്ള കാങ്കയത്തിൻ്റെ നല്ലൊരു മൂരിക്കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. നല്ല നീട്ടുപാറും കാലകരുണ്ട്. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. വെറും പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഉദ്ദേശിക്കുന്നത്. പത്തൊമ്പത് അഞ്ഞൂറ്. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർക്ക് വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഒറ്റ കളറിലുള്ള നല്ല കാണാൻ ഭംഗിയുള്ളൊരു കാങ്കയം മൂരിക്കുട്ടിയാണ്. നല്ല നീട്ടുപാറും കാലകരൊക്കെ ഉണ്ട്. അതുപോലെ നല്ല തീറ്റയും വെള്ളം കൂടിയുണ്ട്. പിന്നെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. വെറും പതിനഞ്ച് അഞ്ഞൂറാണ് ഉദ്ദേശിക്കുന്ന വില. പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. ആവശ്യക്കാർ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക.
ഇങ്ങനെ നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു വയസ്സ് പ്രായത്തിലുള്ള ഒരു ബീറ്റൽ മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പീസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാളിക്കാവ്. പാരസ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ പതിനഞ്ച് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും എന്നുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടൻ. ക്രോസിങ്ങിനായി നിർത്താൻ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ളൊരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് ചെങ്ങന്നൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പീസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല.
സുഹൃത്തുക്കളെ, പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ആട്ടുംകുട്ടികൾ, ഒരു മുട്ടൻകുട്ടി, ഒരു പെടക്കുട്ടി. ആ കഴുത്തിൽ കറുപ്പ് ചിരട് കെട്ടിയതാണ് മുട്ടൻകുട്ടി. അത് ഏകദേശം ഒരു ഇരുപത്തി അഞ്ച് ദിവസം പോലെ നിൽക്കും. മറ്റിന് ഏകദേശം പതിനഞ്ച് ദിവസം ഉണ്ടാവുള്ളൂ. രണ്ട് രണ്ട് തള്ളര കുട്ടികളാണ്. ഏത് ആടുമ്പോലും കുടിക്കും ചെയ്യും, കുപ്പിയിലും കുടിക്കും. നല്ല രണ്ട് അടിപൊളി കുട്ടികൾ. ഒരു സൂപ്പർ കുട്ടികൾ. ശ്രീകാരൻ്റെ ബന്ധപ്പെട്ട്.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ ഒരു മുട്ടൻകുട്ടിയുടെയും ഒരു പെടക്കുട്ടിയുടെയും ചോദിക്കുന്ന വില നാലായിരത്തി മുന്നൂറ്റി അൻപത് രൂപ. രണ്ടും കൂടി നാലായിരത്തി മുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് മാസം വീതം പ്രായമുള്ള തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഏഴായിരം രൂപയാണ്. രണ്ടെണ്ണം ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേർഷ്യൻ കാറ്റ് വിൽപ്പനക്ക് ആറ് മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാനൂർ. ഈ പൂച്ചയ്ക്ക് കണ്ണൂർ ജില്ലയിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കണ്ണൂർ ജില്ലയിൽ മാത്രം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ബ്രൗൺ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. നല്ല പാലോട് കിട്ടി വളർന്ന നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഏഴായിരം രൂപ. ഏഴായിരം രൂപ ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. മൂന്നും മുട്ടൻകുട്ടികളാണ്. ഒരു ചുമപ്പ് കളറിൽ കാണുന്നതും രണ്ട് വെള്ള കളറിലുള്ള ആട്ടിൻകുട്ടികളുമാണ്. രണ്ട് അമ്മമാരുടെ മൂന്ന് മക്കൾ. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ മൂന്ന് മുട്ടൻകുട്ടികളാണ്.
ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില മുപ്പത്തി നാലായിരം രൂപയാണ്. മൂന്നെണ്ണത്തിന് മുപ്പത്തി നാലായിരം രൂപ. മൂന്നെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കൂ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്ത് പട്ടാഴി. ഈ നമ്പറിൽ വിളിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു മലബാരി അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി.
നാല് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ഹൈദരാബാദി ക്രോസിലെ ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഒൻപത് മാസം പ്രായമായിട്ടുള്ളൂ. നല്ല വളർച്ചയുള്ളൊരു മുട്ടനാണ്. നല്ല വളർച്ച വെക്കും വെക്കുന്ന ഒരു മുട്ടനാണ്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു മുട്ടൻ. നല്ല ഇപ്പം തന്നെ നല്ല ബോഡി വെയിറ്റ് ഉണ്ട്. ക്രോസിങ് നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിങ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആനക്കരയാണ്. പാലക്കാട് ജില്ലയിലെ ആനക്കര. എടപ്പാൾ, കുറ്റിപ്പുറം, കുമ്പിടി ഭാഗങ്ങളുടെയൊക്കെ അടുത്തായിട്ട് വരും. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മലബാറി ചെനയാട് വിൽപ്പനക്ക്. നിലവിൽ മൂന്നാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ലൈവ് ബോഡി വെയ്റ്റ് അൻപത് കിലോക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായിരുന്നു. കുട്ടികൾ കുടിച്ചതിന് ശേഷം കറന്നെടുക്കാനുള്ള പാലുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് പാല് നിലവിൽ കറവുണ്ട്. അടിപൊളി ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മടത്തറ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
Up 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 up.
Chinnu, sit, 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 sit. Thank you.
Labrador male വിൽപ്പനക്കുണ്ട്. പതിനായിരം രൂപയ്ക്ക് മുകളിൽ വില വരുന്ന ഒരു ഡോഗാണ്. ഇതിപ്പം ഇവർ വിദേശത്തേക്ക് പോകുന്ന കാരണം നൂറ് രൂപ കൊടുക്കുകയാണ്. വെറും നൂറ് രൂപയ്ക്ക് ആദ്യം വരുന്ന ആൾക്ക് കൊടുക്കും. ഇതിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് മംഗലം. വളർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കുട്ടൻ വിൽപ്പനയ്ക്ക്. ഏകദേശം ഒന്നര വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തിരുവിയാംകുന്ന്. ഈ മൂരിക്കുട്ടന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
രണ്ട് നാടൻ കോഴികൾ വിൽപ്പനയ്ക്ക്. രണ്ട് പൂവൻ കോഴികളാണ് വിൽപ്പനക്കുള്ളത്. ഏഴ് മാസം വീതം പ്രായമുള്ള കൂവിത്തുടങ്ങിയ കോഴികളാണ് വിൽപ്പനക്കുള്ളത്. ബ്രീഡിങ്ങിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഈ കോഴികളുടെ ചോദിക്കുന്ന വില ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. രണ്ടെണ്ണത്തിന് ആയിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ മാവേലിക്കരയിലാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ക്രോസ് ബ്രീഡ് ആട്. ആട് ഫസ്റ്റോ അല്ലെങ്കിൽ രണ്ടാമത്തെ പ്രസവിക്കാരം. അതിൻ്റെ രണ്ട് മാസം പ്രായം. നല്ല അടിപൊളി രണ്ട് പെടക്കുട്ടികൾ. നല്ല അവിടെ വലിയ വൃത്തിയുള്ള ആടാട്ടോ. ഇത് കാലം വെച്ച് നല്ല മടിപ്പവറുള്ള ആടാ. ശരി, ഇവിടെ
ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
മൂന്നാമത്തെ പ്രസവത്തിന് നിറ ചെനയിലൊരാട്. ഏകദേശം നാലര മാസത്തോളമൊക്കെ ഏകദേശം ചെനായിട്ടുണ്ട്, പ്രസവിക്കാനായിക്കണോ. നല്ലൊരു അടിപൊളി മലബാരി ആട് അറിയാം, സൂപ്പർ ആട്.
വിടു വിടു.
ചെന്നൈയിലുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.